പ്രിയ സൗഹൃദങ്ങളെ, K. K. Media യുടെ പ്രഭാത കാഴ്ചകളിലേക്ക് സ്വാഗതം.
നമ്മുടെ
രാവിലെയുള്ള നടത്തവും കാഴ്ചകളും.
നമ്മുടെ ഒരു കൈക്കാരനാണ്. മുരുക, എന്നാ ഉണ്ട്? സുഖാണോ? പിന്നെ നമ്മുടെ ഒരു പ്രിയപ്പെട്ടവനാണ്. പക്കി ജംഗ്ഷനിലൊക്കെ ഇതിലെ പോകുന്നവരൊക്കെ കാണും. ചായ കുടിച്ചാടാ? എന്നാ അവനൊരു ചായക്കാശ് നമ്മുടെ വകയാണ്. ഇത് തിരിച്ചു കിട്ടാനൊന്നും ചെയ്യുന്നതൊന്നുമല്ല. അവനെ കണ്ടവണ്ടേ പാവപ്പെട്ടവനാണപ്പാ. ലോട്ടറി എടുത്ത് കളയുന്ന പൈസക്ക് പത്ത് രൂപ ഇതുപോലുള്ളവർക്ക് ചായ കുടിക്കാൻ കൊടുക്കും. എന്നാണ് കൊച്ചു എന്താ നമ്മള് പാവപ്പെട്ടവന്മാർക്കേ കൊടുക്കുകയുള്ളൂ. ആയ് എന്നാ നമ്മളിതേ ഇലയം വഴി കൂടെ ഒക്കെ ഇങ്ങനെ നടന്നു പോവുക. പാലൊക്കെ വാങ്ങിച്ച് ഇങ്ങനെ കറങ്ങി. ഇത് വേറൊരു റെസ്റ്റോറൻ്റാണ് നമ്മുടെ. നമ്മളിങ്ങനെ കറങ്ങി ഇവിടെ കളക്ട്രേറ്റ് വഴി നടന്ന് മെഡിക്കൽ കോളേജിൻ്റെ അതിലേ എത്തിയിട്ട് നടപ്പങ്ങ് സ്റ്റോപ്പ് ചെയ്തു. Okay guys.
സുഹൃത്തുക്കളെ, ഇത് നമ്മുടെ ചുടുകാട് ജംഗ്ഷൻ്റെ അവിടെ പച്ചക്കറി വിൽക്കുന്ന അണ്ണനാണ്. പുള്ളി രാവിലെ ഉപജീവനമാർഗമായ പച്ചക്കറി, ചീര, കപ്പയൊക്കെ ആയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. നമ്മുടെ മാർക്കറ്റൊക്കെ ഉണർന്നു തുടങ്ങി. നമ്മുടെ കാഴ്ചകളൊക്കെ ആയിട്ട് ഇതേ മുന്നോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ടൂറിസ്റ്റ് സ്റ്റാൻഡിൻ്റെ അപ്പുറം വലക്കാർ മീനിട്ട് കുടയുന്നു. മീൻ കുറവാന്ന് തോന്നുന്നു. എന്നാ അളിയാ മീൻ എന്നാ ഉണ്ട്?
അയ്യാ, ഇത് ഇച്ചിരി അയച്ചു കൊണ്ടോ?
ആ അഴുക്കി അഴുകി. അത് രാവിലെ നടക്കാറിറങ്ങിയത്.
ആ, ഒന്ന് ഇച്ചിരി നടന്നിട്ടോ.
ചെമ്മീനുണ്ടല്ലോ, ചെമ്മീൻ്റെ ഒരു
ആ, ഉണ്ട്. ബി പി എല്ലും ഉണ്ട്, എ പി എല്ലും ഉണ്ട്.
എല്ലാം ഉണ്ട്.
എ വൈ ഇപ്പൊ ഇല്ലല്ലോ ആർക്കും.
നല്ല അഴിച്ചിടളിയാ, കറങ്ങി വരാം.
ആ, നിങ്ങൾ നടന്നിട്ടോ.
ഓക്കെ, നടക്കട്ടെ. മത്തി വരുന്നില്ലല്ലേ? ഇല്ല
ഞാൻ ഒമാനില് കരാർ വെച്ചിട്ടുണ്ട്, അതിർത്തി കടന്ന് പോകാൻ.
ആണല്ലേ, ഇങ്ങോട്ട് വരരുത്, പ്രശ്നം. ഇല്ല, ഞാൻ ആ മാലിന്യ പ്ലാന്റിന്റെ ഒരു വീഡിയോ എടുത്തിടാൻ പോയത്. റോഡെ വലിച്ചെറിയുന്ന ആൾക്കാർ.
ഇട്ടോ, അല്ല, അവിടുന്ന് അവിടെ നിട്ടോ, അവിടെ നിട്ടോ.
ഏ കേട്ടാളിയോ? അതിട്ടേക്ക്.
ഏ,
നമ്മുടെ ചങ്കുകളല്ലേ നിങ്ങള്, കൊള്ളാം. വെള്ളപ്പൊക്കത്തിൽ നിങ്ങളൊക്കെ ഉള്ളായിരുന്നു. കിഴക്കോട്ട് വരാൻ ലോറിയായിട്ട്. നമ്മളതൊന്നും മറക്കത്തൊന്നുമില്ല.
എടുത്താ വീഡിയോ എടുത്തോ?
അറിയാതെ റീലിട്ടേക്കളിയ.
ആ, ഇട്ടോ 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 ഇട്ടോ, പെട്ടെന്ന് ഇട്ടോ, സഖാവിനെ കൂടെ ഇട്ടോ.
ആ എല്ലാരും ഇട്ടേക്ക്.
പിന്നെ മല്ലടിക്കുന്ന കേട്ടാ,
പിന്നെ അത്രേ ഉള്ളു, ജീവൻ പണയം വെച്ച് നിങ്ങളാ പോണത് കടല്. ഓക്കെ അളിയ.
ഇത് കാരണം ബന്ധം ഒഴിഞ്ഞു ഞങ്ങൾ ഈ കടലിലെ.
പ്രിയ സുഹൃത്തുക്കളെ, സാധാരണക്കാരൻ്റെ ശബ്ദമാണ് എൻ്റെ വീഡിയോകൾ. അവർക്കിടയിലാണ് എൻ്റെ ലൈവ്. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ.